സ്വർഗത്തിലെ ഇണക്കായി ദുനിയാവിലൊരു പെണ്ണ് കാണൽ. ഉറക്കിനേക്കാൾ ഉണർന്നിരുന്ന് ആരാധന ചെയ്യുവാൻ ഇഷ്ടപ്പെട്ട റിബി ഉബ്നു ഹൈസം അന്നത്തെ രാത്രി നിദ്ര കൊള്ളാൻ തീരുമാനിച്ചു. അല്ലാഹുവിന്റെ നാമത്തിൽ നിദ്രയിലാണ്. ഉറക്കമായതുകൊണ്ട് അധികമൊന്നും ആലോചിക്കാൻ സമയമുണ്ടായില്ല. അപ്പോഴേക്കും നിദ്ര അദ്ദേഹത്തെ പിടികൂടിയിരുന്നു. സുന്ദരമായ ഉറക്കം. ആ ഉറക്കിൽ അകലെയുള്ള ബസറ പട്ടണം അദ്ദേഹം കാണുകയാണ്. ഈത്തപ്പനകൾ തിങ്ങി നിൽക്കുന്ന യൂഫ്രട്ടീസിന്റെ തീരം അദ്ദേഹത്തിന്റെ മനോലോകത്തെത്തി. ശാന്തവും വിശാലവുമായ ആ പട്ടണത്തിലൂടെ അദ്ദേഹത്തിന്റെ മനോദൃഷ്ടി പായുകയാണ്. ആ പട്ടണത്തിൽ ഒരു സ്ത്രീയുണ്ട്. അവൾ മറ്റാരുമല്ല, റബീയിന്റെ ഭാവി വധുവായ മൈമൂനയാണത്. നിങ്ങൾക്കുള്ള സ്വർഗത്തിലെ ഭാര്യയാണിത്. അവരെ നിങ്ങൾ ചെന്ന് കാണണം. ഇതായിരുന്നു ആ സ്വപ്നം. റബീഅ് നിദ്ര വിട്ടുണർന്നു. ചുറ്റുപാടും നോക്കി. ആരുമില്ല. താൻ കണ്ടത് സ്വപ്നം തന്നെയാണ്. സ്വപ്നം സത്യമാണെങ്കിൽ എല്ലാം നല്ലതിന്, അല്ലാഹുവിന്റെ വിധി പോലെ വരട്ടെ. പ്രഭാതം പൊട്ടിവിടർന്നു. പ്രഭാത പ്രാർത്ഥനയും കഴിഞ്ഞ് അദ്ദേഹം സ്വപ്നത്തിന്റെ സത്യമറിയുവാൻ തീരുമാനിച്ച് ബസറ ലക്ഷ്യമാക്കി നടന്നു. മലകളും കുന്നുകളുമേറെ താണ്ടി ആ സ്വപ്നരാജ്യത്തെത്തി. റബീഅ് സാധാരണക്കാരനല്ല. പേരും പ്രശസ്തിയുമുള്ള സൂഫിവര്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അറിയിക്കാതെയുള്ള ആഗമനത്തിൽ ജനമാകെ അമ്പരന്നു. അവർ അന്യോന്യം പറഞ്ഞു തുടങ്ങി, മഹാനവറുകൾ ഇവിടെ എത്തുന്ന വിവരം നമ്മളാരും അറിഞ്ഞില്ലല്ലോ. എന്നാലും നമുക്കിന്ന് സന്തോഷത്തിന്റെ നാളാണ്. അവർ മഹാനവറുകൾക്ക് രാജകീയ സ്വീകരണം നൽകി ആനയിച്ചു. സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം അന്വേഷിക്കാനാണ് മുന്നറിയിപ്പൊന്നും കൂടാതെ ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹം തുടർന്നു, ആരാണിവിടെയൊരു മൈമോന? ജനം അത്ഭുതത്തോടെ പറഞ്ഞു, അങ്ങ് ചോദിക്കുന്നത് അങ്ങയുടെ പദവിക്കൊത്ത ഒരു മൈമൂനയെ ആയിരിക്കും. അങ്ങനെയൊരു മൈമൂന ഈ രാജ്യത്തില്ല. പിന്നെ ഇവിടെ ഒരു മൈമൂനയുണ്ട്. അവൾ മുഴുത്ത ഭ്രാന്തിയാണ്. അവൾ പകൽ സമയങ്ങളിൽ ആടുകളെ മേയ്ക്കും, കിട്ടുന്നതെല്ലാം പാവങ്ങൾക്കും ധർമ്മം ചെയ്യും. രാത്രി ഉറക്കമില്ലാതെ ആ കാണുന്ന കുന്നിൻ ചെരുവിൽ വിളിച്ചു പറയും. പരിസരവാസികളെപ്പോലും അവൾ ഉറങ്ങാൻ സമ്മതിക്കുകയില്ല. റബിയ വീണ്ടും ചോദിച്ചു, അവളുടെ പേര് മൈമൂന എന്നു തന്നെയല്ലേ? അവർ പറഞ്ഞു, അതെ, മൈമൂന എന്നു തന്നെ. എന്താണ് രാത്രിയിൽ അവൾ